കുടുംബശ്രീയുടെ ഹോം ഷോപ്പ് പദ്ധതിക്ക് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലും തുടക്കമായി. പദ്ധതി വഴി ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീ യൂണിറ്റുകൾ വഴി ഉൽപ്പാദിപ്പിക്കുകയും വീടുകളിൽ വിൽപ്പന നടത്തുകയും ചെയ്യും. ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ഈ വർഷം തന്നെ പദ്ധതി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മലപ്പുറം ബ്ലോക്കിലും ഹോം ഷോപ്പ് ആരംഭിച്ചത്. കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കാനും ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി കണ്ടെത്താനും പദ്ധതി വഴി കഴിയും. പദ്ധതിയുടെ ഉദ്ഘാടനം മലപ്പുറം എം എസ് എം ഓഡിറ്റോറിയത്തിൽ വെച്ച് P Ubaidulla M L A നിർവഹിച്ചു.
ആളുകൾ എവിടെയാണ് കുറഞ്ഞ വില, എവിടെയാണ് വില കുറവിനോടൊപ്പം ഗുണമേന്മ കൂടി പരിശോധിച്ചിട്ട് ആൾക്കാർ വാങ്ങും. ഗുണ ഗുണം എന്താണ്? വില തുച്ഛം, ഗുണം മെച്ചം, അങ്ങനെയാണ്. അത് നോക്കിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ തുച്ഛമായ വിലക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സംവിധാനമാണ് കുടുംബശ്രീ. ആ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ ഇനി വീടുകളിലെത്തിക്കാം. നമുക്കിപ്പോൾ പല സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ വീട്ടിൽ മുമ്പത്തെ പോലെയല്ലോ. മുമ്പൊക്കെ വീട്ടിൽ പിന്നെ വീട്ടുകാരൊക്കെ എവിടെയെങ്കിലും വിരുന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ വലിയ പ്രയാസമായിരുന്നു. ഇപ്പോൾ ഒന്ന് വിളിച്ചാൽ ഭക്ഷണം അവിടെ എത്തുകയാണ്. ഒന്നിനും പ്രയാസമില്ല. ടാക്സിക്ക് പ്രയാസമില്ല. യൂബർ വിളിച്ചാൽ അപ്പോൾ വീട്ടിന് മുമ്പിലെത്തുക. എല്ലാം അങ്ങനെയാണ്. ഒക്കെ ഓൺലൈനിൽ നമുക്കെല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിനി കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക, വാതിൽപ്പടി വിതരണം എന്ന പോലെ അതിന് ഹോം ഷോപ്പ് എന്ന് പേരിട്ട് തോന്നുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സംവിധാനം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങൾ അന്വേഷിച്ച് വാങ്ങാൻ ജനങ്ങൾ തയ്യാറാവും. അപ്പൊ ഇതിവിടെ വക്കീൽ പറഞ്ഞതുപോലെ ഇത് ജനങ്ങൾക്കൊരു സൗകര്യമാണ്. കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ, നല്ല ഉൽപ്പന്നങ്ങൾ ഒരു ഫോൺ വിളിക്കകത്ത് അവരുടെ വീടുകളിൽ എത്തുന്നു. കുടുംബശ്രീ പ്രവർത്തകന്മാർക്കാണെങ്കിൽ കൂടുതൽ വിപണന സാധ്യതകൾ അതുവഴി വർദ്ധിക്കുകയാണ്. ഏതെങ്കിലും വിപണന കേന്ദ്രത്തിൽ പോയി പലപ്പോഴും കുടുംബശ്രീയുടെ മുമ്പൊക്കെ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന ഉണ്ണിയപ്പവും അച്ചാറും പപ്പടമൊക്കെ കൊണ്ട് വിറ്റിരുന്നത് സർക്കാർ ഓഫീസുകളിലും ബാങ്കുകളിലൊക്കെ പോയി നടന്ന് വിൽപ്പന നടത്തിയിരുന്ന ആളുകളാണ്. ഇപ്പൊ എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങി വിൽപ്പന നടത്താൻ നമുക്ക് കഴിയില്ല. അതിനേക്കാൾ നമുക്ക് സാധ്യത വർദ്ധിക്കുന്നതാണ് വീടുകളിലുള്ള ഈ വിതരണ പരിപാടി, ഹോം ഷോപ്പ്. പ്രത്യേകിച്ച് വീടുകളിലൊക്കെ സഹോദരിമാരായിരിക്കും. അപ്പൊ സഹോദരിമാർക്ക് സഹോദരിമാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാം. അങ്ങനെ ആ നല്ല ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ കൂടുതൽ ആ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും പിന്നീട് ഈ കുടുംബശ്രീ പ്രവർത്തകരിലും തന്നെ നമ്മുടെ സഹോദരിമാർ ശേഖരിക്കുന്ന, വാങ്ങിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ വലിയ രീതിയിലുള്ള വിപണന സാധ്യതകൾ ഈ ഹോം ഷോപ്പ് സംവിധാനം വരുന്നതോടുകൂടി കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉണ്ടാകും.
ചടങ്ങിൽ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ mission A D M C Muhammad Kattupara പദ്ധതി വിശദീകരണവും നടത്തി. ചടങ്ങിൽ എച്ച് എസ് ഒമാർക്കുള്ള പിന്തുണ സഹായ വിതരണം മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, Malappuram block panchayat vice president Rajula Pelathodi എന്നിവർ നിർവഹിച്ചു. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.